കട്ടേതാ.
ആ ഹലോ.
ഹലോ,
ആ അപ്പോൾ ഞങ്ങളിങ്ങനെ വടക്കുന്നാഥൻ്റെ അമ്പലത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഇത് മേടിച്ച്, ഇത് മേടിച്ച് പെയ്താത്തത്
ഓക്കെ, വടക്കുന്നാഥൻ്റെ അമ്പലത്തിൽ പൂരപ്പറമ്പിലാണ് നിൽക്കുന്നത് ഗൈസ്. ഇവിടെ ഒരു കല്യാണത്തിന് വന്നതാണ്. കല്യാണത്തിന് വന്ന് കല്യാണമൊക്കെ കൂടി ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ച് അവസാനം ഞങ്ങളത് ഇവിടെ വടക്കുന്നാഥ ടെമ്പിളിലെത്തി. രണ്ട് മൂന്ന് റീൽസൊക്കെ എടുത്ത്, ആര്യപ്പണ്ണിൻ്റെ റീൽസൊക്കെ എടുത്ത്. അപ്പോൾ പൂരം നടക്കുന്ന നമ്മളുടെ പറമ്പിൽ, നമ്മളുടെ എന്താ പറയുക, തേക്കിൻകാട് മൈതാനം, തേക്കിൻകാട് മൈതാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ അപ്പുറത്തെ സൈഡിലാണ് തേക്കിൻകാടൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ശരിക്കും പൂരം നടക്കുന്നത്. ആ ശ്രീകോവിലിൻ്റെ പ്രത്യേകത അറിയാലോ എല്ലാവർക്കും, പറയേണ്ട ആവശ്യമില്ല. നമ്മളുടെ രാമൻ എഴുന്നള്ളി വരുന്നൊരു കാഴ്ച ഉണ്ടല്ലോ, മറക്കാൻ പറ്റുമോ സംഭവം?
ചെറി.
പൊളിയല്ലേ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ എന്താണല്ലേ?
ഇത് പെയ്താണ്.
ആ തൃശ്ശൂർ. ആ
ഇതാണ് ലുലു മാളിൽ മേടിച്ച ഇതാണ്.
അവളുടെ ഒരു പരസ്യം. അതൊരു എയർ ഫ്രഷ്നറാണ് കേട്ടോ ഗൈസ്. എയർ ഫ്രഷ്നർ എന്ന് വെച്ചാൽ കാറിൽ വെക്കാൻ പറ്റിയ നമുക്ക് നല്ലൊരു എയർ ഫ്രഷ്നറാണ്.
ലുലുന്ന് മേടിച്ചു.
നല്ല സ്മെല്ലാണ്.
പല സ്മെല്ലുണ്ടല്ലോ.
പല പല സ്മെല്ല് ഇതിലുള്ള സുഗന്ധങ്ങളുണ്ട് ഇതിൽ. ഇതിലിപ്പോൾ ഞങ്ങൾ വാങ്ങിച്ച് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി ഇതാണ്, അതാണ് ആ പറഞ്ഞത്.
വുഡിന്റെ
അപ്പോൾ അതെ അതെ. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്തത് വരിക്കാശ്ശേരി മനയ്ക്ക് പോകാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ അതേ അപ്പാപ്പയായിട്ട് ആദർശ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ?
പ്രേതത്തിന്റെ
സംസാരിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വരിക്കാശ്ശേരി മനയിലേക്ക്. ഓക്കെ, ഞങ്ങളിപ്പോൾ അതേ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് വടക്കുന്നാഥൻ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് അതേ അമ്പലത്തിൽ എന്താ പണി? ആ അതേ ഒരെണ്ണ. ഓ കണ്ട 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 കണ്ട, അവൻ എന്തെങ്കിലുമൊക്കെ തീറ്റ തിന്നാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക. അപ്പോൾ അതേ പറയാൻ വന്നത് ഇതാണ്, ആനച്ചേട്ടൻ അവിടെ നിൽപ്പുണ്ട്. നല്ല കൊമ്പനാന കേട്ടാ, വടക്കുന്നാഥൻ്റെ സ്വന്തം. പേരെന്താണെന്നറിയില്ല, മാല കഴുത്തിട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു സാധനത്തിനെ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ ഞങ്ങൾ വരിക്കാശ്ശേരി മന ഉപേക്ഷിച്ചു. കാരണം ഇവിടെ നിന്ന് 10-40 കിലോമീറ്റർ അപ്പുറം പോകണം. അത് കാരണം ഞങ്ങളിത് thrissur pooram exhibition കാണാൻ വേണ്ടി കയറുകയാണ്. ഹൈ കൊടുത്തോ, നമുക്ക് അകത്തോട്ട് പോയി thrissur pooram exhibition കാണാം. വാ ഐ വാ. അപ്പോൾ തൃശൂർ പൂരം നഗരിയിലെ കാര്യങ്ങളൊക്കെ കണ്ട് അവസാനം ഏകദേശം എനിക്കിഷ്ടപ്പെട്ട ഒരു സാധനം എത്തിയപ്പോഴാണ് ഞാൻ ഈ video എടുക്കാൻ തുടങ്ങിയത് അല്ലേ. Parachute not for a scale. എന്താ മറ്റേ എന്താ പറയുക, പാരഷൂട്ട് അവർ ഇറങ്ങൂലേ ബഹിരാകാശ യാത്രികർ, അതിൻ്റെ സാധനമാണ് ഈ വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒറിജിനൽ സാധനമാണെന്ന് തോന്നുന്നു. Crew module at atmospheric re entry experiment care. അതിൻ്റെ സംഭവങ്ങൾ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ ഫോട്ടോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ പൂരം നഗരിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മിക്കവാറും ഈ മാസം അവസാനം വരെയുള്ള, ഇനി കുറച്ച് ദിവസം കൂടി കാണും. ഞങ്ങൾ എൻട്രി ചെയ്തിട്ടില്ല. ആദർശം അവിടെ പോയി നിൽക്ക്, ഒരു കിടിലം ഫോട്ടോ കൊടുക്കുക. ISRO robo ഇതാ അത് ബഹിരാകാശ ആളുകൾ, ബഹിരാകാശ സ്പേസിൽ പോകുന്ന ആൾ ചെന്ന്. അപ്പോൾ ഞങ്ങളൊരു ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. അവിടെ പോയി നീ അരി ചെറുതിലേക്ക്.
ആരെന്നെ കാണുന്നില്ലേ? തല ഉള്ളിലോട്ട് പറ്റേ. പായോ. ഫ്രീ എൻട്രൻസ് ആണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. ISRO പവലിയനിലായിട്ട് ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുക. ആ ദേടാ, ദേ ദേ നോക്കിയടാ, ഇതെങ്ങനെയാണ് ചന്ദ്രയാനെ ഭൂമി അവിടെ ചന്ദ്രയാനിൽ ലാൻഡ് ചെയ്യാനുള്ളത്. വിക്രം ലാൻഡർ ചന്ദ്രൻ്റെ സ്പേസാണ് പിന്നെ ഉണ്ടാ.
ഇതാണ്
ചന്ദ്രൻ്റെ ഉപരിതലമാണ് ഈ കാണിച്ചത്.
ചന്ദ്രയാൻ 3.
ആ, എന്നിട്ട് അതിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഇതുപോലത്തെ ഒരു സാധനം താഴത്തേക്ക് ഇറങ്ങും. എന്നിട്ട് അവിടുത്തെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അവരുടെ മെയിൻ ആളുകളിലൊക്കെ അയച്ചു കൊടുക്കും. അതാണ് ഈ സംഭവം എന്ന് പറയുന്നത്.
അവിടെ video ഉണ്ട്.
ആ കണ്ട കണ്ട കണ്ട, അതെന്താ അത്? What is know your weight in other planets.
കേറി നിക്കണ.
ഓ, അപ്പോൾ ആരിപ്പണിൻ്റെ വെയിറ്റ് ജൂപ്പിറ്ററിൽ 62 കിലോ, വീനസിൽ 24, യുറേനസിൽ 24 കിലോ, മാസിൽ 10 കിലോ, നെപ്റ്റ്യൂണിൽ 31 കിലോ, മെർക്കുറിയിൽ എത്രയാണ് 10 കിലോ, എർത്തിൽ 26 കിലോ. അപ്പോൾ എർത്തിൽ കറക്റ്റാണ് മോൻ്റെ. മൂണിൽ 4.5, അതുപോലെ സാറ്റേണിൽ 28 കിലോ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആദർശ്.
ആദർശേ, you are wonderful.
Earth has 30 gram, 30 gram more than
കണ്ടാ അല്ലേ, ഭൂമിയിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വലയം വെച്ച് വലയം വെച്ച് വലയം വെച്ച് വലയം വെച്ച് ആ റോക്കറ്റ് ഇതിലേ പോയി ഇതിലേ പോയി നേരെ L1 ചന്ദ്രനിലോട്ട് വന്ന് കയറും. വാവ്, പൊളിയല്ലേ? വാവ്, what A sun. കണ്ട, ഇങ്ങനെ കത്തിജ്വലിച്ച് നിൽക്കുന്നതാണ് സൺ. കണ്ടോ, ISROയിൽ നിന്ന് വിക്ഷേപിച്ച പുഷ്പകിൻ്റെ ഒരു മോഡലാണ് ഇവിടെ. ഒറിജിനൽ മോഡലാണ് തോന്നുന്ന സാധനം വെച്ചിരിക്കുന്നത്. RALV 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 അങ്ങനെയാണ് അതിനറിയപ്പെടുന്നത്. അതിൻ്റെ പേര് അതേ മുകളിലെന്തോ എഴുതി വെച്ചു. തീ വരും, മാറിയെന്നോ. ഹലോ സുഹൃത്തുക്കളെ, ഇന്നലെ 7:30 കൂടി കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. തൃശ്ശൂർ വെച്ചായിരുന്നു ഒരു കല്യാണം. തൃശ്ശൂർ നന്ദനം ഓഡിറ്റോറിയത്തിൽ വെച്ച് എൻ്റെ സാറിൻ്റെ മോളുടെ വിവാഹമായിരുന്നു. നല്ല ഗംഭീരമായിട്ട് നടന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തൃശ്ശൂരും കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങി. പിന്നെ thrissur pooram നഗരിയിൽ അവരുടെ ഒരു thrissur pooram പ്രമാണിച്ച് എപ്പോഴും ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അതും കയറി കണ്ടു സംഭവം. അതിലെ കുറേ കാഴ്ചകളൊക്കെ ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ video ഇത്ര മാത്രമേ ഉള്ളൂ. തൃശ്ശൂർക്കാരും തൃശ്ശൂർ പൂരവും തൃശ്ശൂർ മേളവും അവിടുത്തെ ആളുകളെല്ലാം പൊളിയാണ്. എന്തായാലും സൂപ്പറായിരുന്നു. കുറച്ച് ലെങ്തി ഒന്നും അല്ലാത്ത ഒരു ഷോർട്ട് video ആണ്. നിങ്ങൾ കണ്ടു നോക്കി ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ video like, share and subscribe and comment. Please do watch. See you next video. Bye bye, take care.